2025 ജൂലൈ മാസം മൂലം നക്ഷത്രക്കാർക്ക് മാറ്റങ്ങളുടെയും വളർച്ചയുടെയും ഒരു നിർണായക കാലഘട്ടമാണ്. ഈ മാസം നിരവധി ഗ്രഹങ്ങൾ രാശി മാറുന്നതിനാൽ ജീവിതത്തിലെ വിവിധ മേഖലകളിൽ കാര്യമായ സ്വാധീനം പ്രതീക്ഷിക്കാം. പൊതുവെ ഈ മാസം രാശിയേക്കാൾ മികച്ച ഫലങ്ങൾ നൽകും. ദീർഘകാല പദ്ധതികൾ യാഥാർത്ഥ്യമാകാനും സമൂഹത്തിൽ ബഹുമാനം നേടാനും അവസരങ്ങൾ ലഭിക്കും. തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങളും മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ സ്ഥിതി മെച്ചപ്പെടും. ഈ മാസം മെച്ചയോടെ ആസൂത്രണവും നിക്ഷേപങ്ങളിലെ ജാഗ്രതയും ആവശ്യമാണ്. പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അനുകൂല ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. പ്രണയബന്ധങ്ങളിൽ ആഴങ്ങളുള്ള മാറ്റങ്ങളും പുനർമൂല്യനിർണ്ണയങ്ങളും ഉണ്ടാകും. എന്നാൽ 2025 ജൂലൈ മാസത്തിൽ വിവാഹത്തിന് ശുഭമുഹൂർത്തങ്ങൾ ലഭ്യമാകുന്നില്ല എന്നതിൽ വിവാഹവുമായി ബന്ധപ്പെട്ട പ്രധാന ചടങ്ങുകൾ ഈ മാസം ഒഴിവാക്കുന്നത് ഉചിതമായിരിക്കും. കുടുംബ ബന്ധങ്ങളിൽ ചില വെല്ലുവിളികൾ, പ്രത്യേകിച്ച് മക്കൾ, വയോജനങ്ങൾ എന്നിവരിൽ നിന്ന് നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ പൊതുവെ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനുള്ള അവസരങ്ങളുമുണ്ട്. ആരോഗ്യപരമായി ശാരീരിക ക്ഷീണവും മാനസിക സമ്മർദ്ദവും ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിദ്യാഭ്യാസം ഈ മാസം പ്രധാനമാണ്. പുതിയ അറിവുകൾ നേടാൻ അവസരവും ലഭിക്കും. ഗണപതി ഹോമം, ഗണേശ ക്ഷേത്ര ദർശനം, ഗണപതി അഥർവശീർഷം ചൊല്ലൽ, സൂര്യന് വെള്ളമർപ്പിക്കൽ, നിർദ്ദേശിക്കപ്പെട്ട പരിഹാരങ്ങൾ ചെയ്യുന്നത് ഗുണകരമായിരിക്കും. ഈ നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിലൂടെ മൂലനക്ഷത്രക്കാർക്ക് 2025 ജൂലൈ മാസത്തിലെ ഗ്രഹമാറ്റങ്ങളെ ഫലപ്രദമായി നേരിടാനും ജീവിതത്തിൽ പുരോഗതി നേടാനും സാധിക്കും.